Thejas ന്യൂസിലേക്ക് സ്വാഗതം. മഹാരാഷ്ട്രയിൽ പോൾ ചെയ്തതും എണ്ണിയതുമായ വോട്ടുകൾ തമ്മിലുള്ള ഡാറ്റയിൽ വലിയ പൊരുത്തക്കേട് കണ്ടെത്തിയതായി റിപ്പോർട്ട്. The wire പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് വോട്ടുകൾ തമ്മിലുള്ള ഡാറ്റയിൽ നടന്ന വൻ പൊരുത്തക്കേടിനെ കുറിച്ച് പറയുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ റിപ്പോർട്ട് പ്രകാരം ആകെ പോൾ ചെയ്തത് ആറ് കോടി നാൽപ്പത് ലക്ഷത്തി എൺപത്തി എട്ടായിരത്തി നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വോട്ടുകളാണ്. അതായത് അറുപത്തി ആറ് ദശാംശം പൂജ്യം അഞ്ച് ആയിരുന്നു വോട്ടിംഗ് ശതമാനം. എന്നാൽ എണ്ണപ്പെട്ട ആകെ വോട്ടുകൾ ആറ് കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ്റി എട്ട് ആണ്. ഇത് മൊത്തം പോൾ ചെയ്ത വോട്ടുകളേക്കാൾ അഞ്ചു ലക്ഷത്തി നാലായിരത്തി മുന്നൂറ്റി പതിമൂന്ന് എണ്ണം കൂടുതലാണ്. എട്ട് മണ്ഡലങ്ങളിൽ പോൾ ചെയ്ത വോട്ടുകളേക്കാൾ കുറവായിരുന്നു എണ്ണിയതെങ്കിൽ ബാക്കിയുള്ള ഇരുന്നൂറ്റി എൺപത് മണ്ഡലങ്ങളിൽ പോൾ ചെയ്ത വോട്ടുകളേക്കാൾ കൂടുതലാണ് എണ്ണിയ വോട്ടുകൾ. പോൾ ചെയ്തതിനേക്കാൾ നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തെട്ട് വോട്ടുകൾ കൂടുതൽ കാണപ്പെട്ട അഷ്ടി മണ്ഡലത്തിലും നാലായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി അഞ്ച് വോട്ടുകളുടെ വ്യത്യാസമുള്ള ഉസ്മാനാബാദ് മണ്ഡലത്തിലുമാണ് ഏറ്റവും വലിയ പൊരുത്തക്കേടുകൾ രേഖപ്പെടുത്തിയത്. ഈ വർഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇത്തരം ക്രമക്കേട് ആരോപണങ്ങൾ ഉയർന്നിരുന്നു. പോളിംഗ് സ്റ്റേഷനുകളിൽ സൂക്ഷിക്കുന്ന സെവന്റീൻ സി ഫോമിൽ ആകെ വോട്ടർമാരുടെ എണ്ണവും ആകെ പോൾ ചെയ്ത വോട്ടുകളും സൂക്ഷിക്കാറുണ്ട്. ഈ ഫോമിലെ കണക്കുകളിലുള്ള വ്യത്യാസമായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തെ ആരോപണങ്ങൾക്ക് കാരണം. അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് ഓരോ പോളിംഗ് ഘട്ടത്തിലും നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ പോളിംഗ് സ്റ്റേഷൻ തിരിച്ചുള്ള വോട്ടർ പോളിംഗ് ഡാറ്റ പുറത്തുവിടാൻ സുപ്രീം കോടതിയിൽ അപേക്ഷിച്ചു. എന്നാൽ പ്രായോഗിക വെല്ലുവിളികൾ ചൂണ്ടിക്കാട്ടിയുള്ള തെരഞ്ഞെടുപ്പ് വാദങ്ങൾ പരിഗണിച്ച് സുപ്രീം കോടതി അഭ്യർത്ഥന നിരസിക്കുകയായിരുന്നു. പോൾ ചെയ്തതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ എണ്ണപ്പെട്ട ഒരു മണ്ഡലത്തിന്റെ ഒരു ഉദാഹരണം നോക്കാം. പട്ടികവർഗ സംവരണ മണ്ഡലമായ നവപൂരിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഡാറ്റ പ്രകാരം മൊത്തം വോട്ടർമാരുടെ എണ്ണം രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറായിരുന്നു. അതായത് എൺപത്തിയൊന്ന് ദശാംശം ഒന്ന് അഞ്ച് ശതമാനമാണ്. നവംബർ ഇരുപതിന് പോൾ ചെയ്ത വോട്ടുകൾ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തി ഇരുപത്തിരണ്ടാണ്. എന്നാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ച ഫലങ്ങൾ അനുസരിച്ച് ആകെ എണ്ണപ്പെട്ട വോട്ടുകൾ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ്. ഇത് പോൾ ചെയ്ത വോട്ടുകളേക്കാൾ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒന്ന് വോട്ടുകൾ കൂടുതലാണ്. ഇനി പോൾ ചെയ്തതിനേക്കാൾ കുറച്ച് വോട്ടുകൾ എണ്ണിയ മണ്ഡലത്തിന്റെ മറ്റൊരുദാഹരണം നോക്കാം. മാവൽ അസംബ്ലി നിയോജക മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഡാറ്റ പ്രകാരം മൊത്തം വോട്ടർമാരുടെ എണ്ണം മൂന്ന് ലക്ഷത്തി എൺപത്തി ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ടായിരുന്നു. വോട്ടിംഗ് ശതമാനം എഴുപത്തിരണ്ട് ദശാംശം അഞ്ച് ഒൻപത് ശതമാനം ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപതിന് പോൾ ചെയ്ത വോട്ടുകൾ രണ്ട് ലക്ഷത്തി എൺപതിനായിരത്തി മുന്നൂറ്റി പത്തൊൻപതാണ്. എന്നാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ച ഫലങ്ങൾ അനുസരിച്ച് ആകെ എണ്ണപ്പെട്ട വോട്ടുകൾ രണ്ട് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി എൺപത്തി ഒന്നായിരുന്നു. ഇത് പോൾ ചെയ്ത വോട്ടുകളേക്കാൾ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട് വോട്ടുകൾ കുറവ് കാണിക്കുന്നു. നൂറോ ആയിരമോ വോട്ടുകളുടെ വ്യത്യാസം വലിയ പ്രശ്നങ്ങളാണ് കാണിക്കുന്നതെന്നും ഒന്നിലധികം നിയോജക മണ്ഡലങ്ങളിൽ ഇത്തരം പൊരുത്തക്കേടുകൾ നിലനിൽക്കുന്നുവെന്നതിനാൽ ഫലങ്ങളുടെ കൃത്യത ഉറപ്പാക്കാൻ കൂടുതൽ സൂക്ഷ്മമായ പരിശോധന ആവശ്യമാണെന്നും the wire പറയുന്നു. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന പൊരുത്തക്കേടുകൾ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ ഡാറ്റയുടെ സുതാര്യതയുടെയും കൃത്യതയും സംബന്ധിച്ച ചർച്ചകൾ വീണ്ടും ഉയർത്തിയിരിക്കുകയാണ്. വ്യക്തത തേടി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിട്ടുണ്ടെന്നും പ്രതികരിക്കുന്ന മുറയ്ക്ക് വിവരങ്ങൾ പങ്കുവെക്കുമെന്നും വയർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
റിപ്പോർട്ടുകൾ പുറത്തു വന്നതിനു പിന്നാലെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് കോൺഗ്രസ്. മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡി സഖ്യത്തിന് കനത്ത തോൽവിയാണ് ഉണ്ടായത്. നാൽപ്പത്തി ഒൻപത് സീറ്റുകൾ മാത്രമാണ് സഖ്യത്തിന് നേടാൻ സാധിച്ചത്. മത്സരിച്ച നൂറ്റിമൂന്ന് സീറ്റുകളിൽ പതിനാറ് സീറ്റ് മാത്രമേ കോൺഗ്രസിന് ഇക്കുറി നേടാൻ സാധിച്ചുള്ളൂ. മഹാരാഷ്ട്രയിൽ ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് സീറ്റുകളാണ് മഹായുതി നേടിയത്. ഇതിൽ നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകൾ ബി ജെ പി നേടി. National desk, Thejas news.